ഹലോ ഗായ്സ്, ഞാനുണ്ട് ജിൻസും ഉണ്ട്. ഞങ്ങളിന്ന് റാന്നി വന്നേക്കാണ്. ഞാനന്ന് കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞങ്ങൾ റാന്നിയിലൊരു നല്ലൊരു സ്ഥലം വരുന്നുണ്ടെന്ന്. അപ്പോൾ ആ സ്ഥലമാണ് ബാക്കി കാണുന്നത്. പനമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് മാളികപ്പുറം എന്ന സിനിമയിൽ ഇതിന്റെ ഒരു ചെറിയ ഷോട്ട് കാണിക്കുന്നുണ്ട്. സ്ഥലം ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോകാം. ബാ. അപ്പോൾ ഗായ്സ്, ഞങ്ങളുണ്ട് മേളോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ പനമ്പാറ എന്ന് പേര് വരാൻ കാരണം അത് കണ്ടില്ല, അതേ ഒരു പന നിൽക്കുന്നുണ്ടോ, അങ്ങനെയാണ് പേര് വന്നിരിക്കുന്നത്. പിന്നെ മേളിലൊരു ടീ ഷോപ്പുണ്ട്. അവിടെ നമുക്ക് ചായയൊക്കെ കുടിച്ച് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇവിടെ നിൽക്കാൻ നല്ല രസമാണ്.
വെള്ളമൊക്കെ ചേർക്കാം.
ടീ ഷോപ്പ് ഇതാണ്. നമുക്ക് പിന്നെ ചായ കുടിക്കാം. നമുക്ക് എന്തായാലും വ്യൂ കാണാം. ഗൈസ്, ഇതാണ് വ്യൂ ഉണ്ടോ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ശബരിമല കാണാമെന്നാണ് പറയുന്നത്. ഇത് ഇവിടെയാണ് അവർ നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് അവർ ഷോട്ട് ചെയ്യുന്നത്. സൈജു കുറുപ്പും ആ കൊച്ചു പെണ്ണ് നിൽക്കുന്നില്ലേ, ആ ഷോട്ട് ഇവിടെ നിന്നാണ്. ഇവിടെ നോക്കിയാൽ നല്ല വ്യൂ ആണ്. കണ്ടോ? ഉണ്ടോ ഗൈസ്, ഇവിടെ വന്നപ്പോൾ മഴ പെയ്തു. ഗൈസ്, മഴ പെയ്ത് ചതിച്ച് ഞങ്ങൾ.
മഴ പെയ്തു. ചതിച്ചു. ഇത് റോഡാണ്, സെൻട്രൽ റോഡ്.
ശബരിമല ആ മലയായിരിക്കും, ആ മലയുടെ അപ്പുറമായിരിക്കും.
അതാണ് അവിടെ
ഗൈസ്, വ്യൂ ഒരു രക്ഷയില്ല. വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ്.
നല്ല അടിപൊളി. ചായക്ക് ഇപ്പം ചായ കുടിക്കാൻ പോവാണ്.
ഈ ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് ഇവിടെ നിന്നിരിക്കാൻ സൂപ്പറാണ്. ഗൈസ്, ആ ഒഴുകുന്ന പമ്പയാറാണ് കണ്ടോ.
ഞങ്ങളേതാണ്ട് ആ പാറയുടെ മണ്ടയ്ക്ക് ഇരിക്കുകയാണ്. പ്രതീക്ഷിക്കാതെ മഴയും പെയ്തു.
അതെ, മഴ കാരണമാണ്. പക്ഷെ കാണാൻ നല്ല രസമാണ് മഴ ഉള്ള കാരണം.
ഇത് നല്ല വ്യൂ ഉണ്ട്.
നല്ല വ്യൂ. പക്ഷെ ഇവിടെ നിൽക്കാൻ ഷെഡും അങ്ങനെ വല്ലതും ഉണ്ട്, കണ്ടിരിക്കാൻ നല്ല രസം.
ഞങ്ങൾ ആദ്യം വന്നപ്പോൾ നല്ല കാലാവസ്ഥയായിരുന്നു. ഇവിടെ വന്നപ്പോൾ മഴ പെയ്തു.
ചായയൊക്കെ കുടിച്ചിരിക്കാൻ നല്ല രസം.
അപ്പോൾ ഗായ്സ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ.
ടാറ്റ.
ജിൻസ് ഒരു ഹായ് കൊടുക്കുക. ഹായ്. ഓക്കെ.